ദിവസം പൂജ. അത് അവിടെ ഉണ്ടല്ലോ ചെല്ലുന്നത്. സ്ത്രീകൾക്കൊന്നും പോകാൻ പറ്റില്ല, ആണുങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റൂ.
ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പഴയ വീട്. അപ്പോൾ ഇതാണ് കയ്യൂരിലെ government L P school. Pala sub ജില്ലയുടെ കീഴിലുള്ള കയ്യൂർ എൽ പി സ്കൂളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ പാലാ രൂപതയുടെ മെത്രാനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ജന്മസ്ഥലവും അതേപോലെ അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയാണ് നമ്മുടെ ഈ കയ്യൂർ പള്ളിയും അതുപോലെ കയ്യൂർ ദേശമൊക്കെ. കുളപ്പുറത്ത് ഭീമനാൽ പ്രസിദ്ധമായ കയ്യൂരിലെ കുളപ്പുറത്ത് ജംഗ്ഷനാണിത്. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നത്.
ഹായ്, ടിജോയാണ്. നമ്മളിന്ന് പോണത് കോട്ടയം ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിലേക്കാണ്. കയ്യൂർ വളരെ പ്രസിദ്ധമാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുളപ്പുറത്ത് ഭീമൻ്റെ പേരിനാൽ പ്രസിദ്ധമാണ് കയ്യൂർ ഗ്രാമം. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
മുട്ടം ഈരാറ്റുപേട്ട റൂട്ടിൽ സഞ്ചരിച്ച് നമ്മളങ്ങനെ ഇടമറുക് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇടമറുകിൽ നിന്നാണ് നമ്മൾ കയ്യൂർക്ക് പോകുന്നത്. ക്രിസ്തുരാജ ചർച്ചും ക്രിസ്തുജ്യോതി സ്കൂളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഒന്ന് രണ്ട് ബോർഡുകൾ കാണാം. അതിൽ ഒരെണ്ണം തേവർമല ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡും അതുപോലെ പള്ളമാക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒരു ബോർഡും നമുക്ക് കാണാവേ. ഈ വഴിക്കാണ് നമ്മളിനി അങ്ങോട്ട് പോകുന്നത്.
കയ്യൂർ വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ കുളപ്പുറത്ത് ഭീമൻ്റെ പേരിനാൽ പ്രസിദ്ധമായ സ്ഥലമാണ് നമ്മുടെ കയ്യൂർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കയ്യൂർക്ക് പോരാനായിട്ട് മൂന്ന് വഴിക്ക് നമുക്ക് കയ്യൂർ എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പം നമ്മൾ പോകുന്ന വഴി ഇടമറുകിൽ നിന്ന് കയറി പോകുന്ന വഴിയുണ്ട്, അതുപോലെ ഉള്ളനാട് കയറി പോകുന്ന വഴിയുണ്ട്, കുറുമുണ്ണി കയറി പോകുന്ന വഴിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് വഴിക്ക് നമുക്ക് കയ്യൂർക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമ്മളിപ്പോൾ ഈ വീഡിയോ തീർന്നിട്ട് നമ്മൾ ഇറങ്ങി പോകുന്ന വഴി കുറുമുണ്ണി വഴിയാണ്.
അങ്ങനെ അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ കയ്യൂർ എന്ന് പറയുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലൂടെ ശ്രദ്ധേയനായ കൊളപ്പുറത്തു ഭീമൻ്റെയും പഴയകാല ചലച്ചിത്ര നടിയായിരുന്ന മിസ് കുമാരിയുടെയും സ്വന്തം നാടാണ് നമ്മുടെ കയ്യൂർ ദേശം. ധാരാളം റബ്ബർ തോട്ടങ്ങളും കപ്പത്തോട്ടങ്ങളും ഉണ്ട്. വിവിധ കൃഷിരീതി കൊണ്ട് ശ്രദ്ധേയമായ ഒരു കൊച്ചു ഗ്രാമമാണ്. മീനച്ചിൽ താലൂക്കിൽ കയ്യൂർ ദേശത്ത് കൊളപ്പുറത്ത് നായർ ഗ്രഹത്തിൽ കൊല്ലവർഷം ഒൻപതാം ശതകത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ പേരാണ് കുളപ്പുറത്ത് ഭീമൻ. ഈ മനുഷ്യൻ്റെ സാക്ഷാൽ പേരെന്താണെന്ന് ആർക്കും ഒരു നിശ്ചയമില്ല. അദ്ദേഹത്തിൻ്റെ അത്ഭുത കർമ്മങ്ങളിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞത്. കുളപ്പുറത്ത് ഭീമൻ്റെ പിൻതലമുറക്കാർ ഇന്നും കയ്യൂർ ദേശത്തുണ്ട്.
അപ്പോൾ നമ്മൾ ഇടമറുകിൽ നിന്ന് കയറി വന്ന വഴി ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കയ്യൂര് ഇടമറുക് ഉള്ളനാട്. അപ്പം ഈ താഴോട്ട് കാണുന്ന വഴി നമുക്ക് ഉള്ളനാട് ഉള്ളനാട് പോകാൻ പറ്റുമേ. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മളിനി കയ്യൂർക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇടമറുകിൽ നിന്ന് കയറി വന്ന് കയ്യൂർ പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്നതാണ് കയ്യൂർ പള്ളിയുടെ മനോഹരമായ കാഴ്ചകൾ.
നമ്മുടെ പാലാ രൂപതയുടെ മെത്രാനായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ജന്മസ്ഥലവും അതേപോലെ അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയാണ് നമ്മുടെ ഈ കയ്യൂർ പള്ളിയും അതുപോലെ കയ്യൂർ ദേശമൊക്കെ. ഈ കയ്യൂർ പള്ളിക്ക് സമീപമായിട്ട് ക്രിസ്തു ജ്യോതി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. I love you Kayyur എന്ന് ഈ ഒരു ബോർഡ് നമുക്ക് കാണാം. ക്രിസ്തുരാജ് ചർച്ചും Kristu Jyothi school, church view point, Saint Mother Teresa pilgrim സെൻ്ററൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിവിടെ ചർച്ച് വ്യൂ പോയിൻ്റ് ഒന്ന് പോയി കണ്ടു നോക്കാം. പാലായ്ക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കയ്യൂർ ക്ഷീരോത്പാദന സഹകരണ സംഘം, ഒന്ന് രണ്ട് കടകൾ, കയ്യൂർ മറ്റേ അതുപോലെ ഭരണങ്ങാനം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ കയ്യൂർ ബ്രാഞ്ച് ഒക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കയ്യൂർ പള്ളിയുടെ നേരെ മേൽഭാഗത്തേക്ക് കയറുന്നു കേട്ടോ. ഇവിടെ കയ്യൂർ ചർച്ച് വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ എന്തൊക്കെ കാണാമെന്ന്. ഈ ഇവിടെ നോക്കി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാമെന്നുള്ള ഒരു ബോർഡാണിത്. Saint Augustine's Kadanad, Sacred Heart Ullanad, Saint Joseph Anthinad, പിന്നെ പാലായ്, കോട്ടയം, ആലപ്പുഴ അങ്ങനെ തുടങ്ങി കുറേ അധികം സ്ഥലങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് അവർ. അപ്പം നമുക്ക് ഇവിടുത്തെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ ചർച്ച് വ്യൂ പോയിന്റ് എന്നുള്ള കാഴ്ചകൾ. പാലായും കോട്ടയവും അതുപോലെ ആലപ്പുഴ വരെ കാണാമെന്ന് പറഞ്ഞു. ഇച്ചിരി മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് ആലപ്പുഴയൊന്നും കാണാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രദേശങ്ങളെല്ലാം നമുക്കിപ്പോൾ കാണാം. ഉള്ളനാടും അന്തിനാടും തുടങ്ങിയ പ്രദേശങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു view point, Nadukani view point എന്ന് പറഞ്ഞ വ്യൂ പോയിന്റും കൂടെ ഈ അടുത്ത പ്രദേശത്തുണ്ട്. നമ്മളതും കൂടെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇല്ലിക്കൽക്കല്ലിൻ്റെ ഒരു വിദൂര ദൃശ്യം കാണാം കേട്ടോ. നമ്മുടെ ഈ ക്യാമറയിൽ എത്രത്തോളം പതിഞ്ഞിട്ടുണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നമുക്കിവിടെ നേരിട്ട് വന്നാൽ നമുക്ക് ഇല്ലിക്കലിൻ്റെ വളരെ മനോഹരമായൊരു ദൂരക്കാഴ്ച നമുക്ക് ദർശിക്കാൻ സാധിക്കും.
കയ്യൂർ പള്ളിയിലെയും കയ്യൂർ വ്യൂ പോയിന്റിലെ കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ കുളപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുറത്ത് ഭീമനാൽ പ്രസിദ്ധമായ കയ്യൂരിലെ കുളപ്പുറത്ത് ജംഗ്ഷനാണിത്. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വഴിക്കൊക്കെ ബസ് സർവീസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പം ബസ്സൊന്നും കണ്ടില്ല. അപ്പോൾ നമുക്കിവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ ഈ കുളപ്പുറത്ത് ജംഗ്ഷനിൽ ഈ താഴോട്ട് കാണുന്ന വഴിക്കൂടെയാണ് നമ്മൾ കുളപ്പുറത്ത് ഭീമൻ്റെ പ്രതിഷ്ഠ ഇരിക്കുന്നിടത്തും അതുപോലെ ആ തൊട്ടടുത്തായിട്ട് തന്നെ ക്ഷേത്രമുണ്ട്. അതുപോലെ കുളപ്പുറത്ത് കുടുംബക്കാരുടെ പഴയ തറവാട്, തെക്കിനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പോയി കാണാം. അപ്പോൾ നമ്മൾ കയ്യൂർ വന്നപ്പോഴേക്കും ആണ് നമ്മുടെ ഐതിഹ്യമാലയിലുള്ള കുളപ്പുറത്ത് ഭീമൻ്റെ തറവാട് ഇതാണ്. അതുപോലെ ഇത് അവിടുത്തെ തെക്കിനിയാണ്. അപ്പോൾ ഇവിടെ അപ്പുറത്തായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. നമുക്ക് അതുകൂടെ ഒന്ന് പോയി കാണാം. അപ്പോൾ നമ്മൾ ഐതിഹ്യമാലയിലൂടെ കേട്ടിരിക്കുന്ന പണ്ട് കാലത്തെ കുളപ്പുറത്ത് ഭീമൻ്റെ പ്രതിഷ്ഠിച്ചാക്കുന്ന അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചാക്കുന്നത് ഇവിടെയാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷേത്രം. ഇവിടെ ചടങ്ങുകളൊക്കെ നടക്കാറുണ്ട്. മേടമാസത്തിലാണ് ഇവിടുത്തെ ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിന് ഒരു വിളക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഈ കുളപ്പുറത്ത് ഭീമനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് ഒരിക്കൽ ചെയ്യുന്നതായിരിക്കും. നമുക്ക് കൂടുതൽ അറിയാനായിട്ട് വിക്കിപീഡിയയിൽ കാര്യങ്ങൾ ലഭ്യമാണ്.
ഇവിടെ അടുത്തായിട്ട് തന്നെ മറ്റൊരു ക്ഷേത്രം കൂടെയുണ്ട്. ഇവിടെ മൂന്ന് പേരാണ് പ്രതിഷ്ഠ. ശിവനും പാർവതി അതുപോലെ തന്നെ ചെറിയ അയ്യപ്പനും, ഇങ്ങനെയാണ് മൂന്ന് പേരാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. ഇവിടെയും മാസങ്ങളിലൊക്കെ പൂജകൾ നടക്കാറുണ്ട്. പഴയ രീതിയിലാണ് കേട്ടോ ക്ഷേത്രം, കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കയ്യൂരിലെ വായനശാലയാണ്. ഇത് കയ്യൂരിലെ ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരു ചായക്കടയുണ്ട്, ഒരു സ്റ്റോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്, ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. അതുപോലെ തൊട്ടപ്പുറത്തായിട്ട് ഒരു സ്കൂളുണ്ട്. നമുക്ക് സ്കൂളിലോട്ടൊന്ന് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാടുകാണി വ്യൂ പോയിന്റിലൂടെ പോകാം. പേരെന്നായിരുന്നു?
വേണു, പനിച്ചിക്ക വേണു. ആ
അപ്പോൾ ഈ കയ്യൂരിനെ കുറിച്ചൊന്ന് പറയാമോ?
ആ കയ്യൂർ നല്ല സംഭവത്തിൽ ആൾക്കാരെല്ലാം ഒരുമയോട് കൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. ജാതി മതം ഇല്ലാതെ എല്ലാവരും ഒരേ നല്ല രീതിയിൽ ഏത് ആവശ്യത്തിനും അതനുസരിച്ച് ഏത് കാര്യങ്ങളുണ്ടെങ്കിലും അവരെല്ലാം ഒത്തൊരുമയോട് കൂടി ജീവിക്കുന്ന ആളാണ്. ഞാൻ ആ കുളപ്പുറത്തെ കുടുംബത്തിൻ്റെ ആ തറവാടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾ തന്നെയാണ്. അവിടെ കുളമുണ്ട്, അവിടുത്തെ തറവാട് ഒക്കെ ഉണ്ട്. അവിടെ ഭീമൻ കാരണവർ അതെല്ലാം ആ സെറ്റപ്പിൽ ഉള്ള. ആ
ഇവിടെ നമുക്ക് കാണാനായിട്ടുള്ളത് എന്തൊക്കെയുണ്ട്? നാടുകാണി വ്യൂ പോയിന്റ് അതെവിടെയാണ്? നാടുകാണി
നാടുകാണിയെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു കിലോമീറ്റർ കയറി കഴിയുമ്പം ഇട സൈഡിലോട്ട്
അതെല്ലേ?
ഭീമനപ്പൂപ്പന് ഇത് അനുസരിച്ച് തേവർമല അമ്പലമുണ്ട്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഈ കയറ്റം കയറി കഴിയുമ്പം ഒന്നര കിലോമീറ്റർ കഴിയുമ്പം അവിടെ മലയിലോട്ട് കയറി പോകാനുണ്ട്.
ആ, അവിടെയാണ് തേവർമല അമ്പലം അല്ലേ?
തേവർമല അമ്പലമുണ്ട്.
ആ അമ്പലത്തിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകതയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ മാസത്തിൽ ഒരു ദിവസം പൂജ. അത് അവിടെ ഉണ്ടല്ലോ ചെല്ലുന്നത് സ്ത്രീകൾക്കൊന്നും പോകാൻ പറ്റില്ല, ആണുങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ആ സംഭവത്തിൻ്റെ ഐതിഹ്യവും. അവിടെ ആ ശരം ഊന്നി നിൽക്കുന്ന ആ സംഭവങ്ങളൊക്കെ ആ പാറ വഴിയെല്ലാം ഇതുണ്ട്.
ഇതെല്ലാം കൂടെ കൂടിയതാണ് നമ്മുടെ കയ്യൂര് ഗ്രാമം അല്ലേ?
കയ്യൂര് ഗ്രാമമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൈക്ക് നല്ല ഊരുള്ളമാരാണ് ഇവിടെ നിൽക്കുന്നത്.
ഊരുള്ളവരുടെ
അതാ തിരുവനന്തപുരത്തിൻ്റെ ആ കാലത്തുള്ള ആൾക്കാരല്ലേ ഞങ്ങൾ.
അപ്പോൾ ഈ ജംഗ്ഷനിൽ നമുക്ക് ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ തൊടുപുഴ, കുറുമണ്ണൊക്കെ പോകാം. അതുപോലെ കാണുന്ന വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാലായി, മുള്ളനാടൊക്കെ പോകാം. അപ്പോൾ ഈ ഈ കാണുന്ന വഴിക്കാണ് നമുക്ക് ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. എൽ പി സ്കൂളാണ്, government L P school Kayyur. അപ്പോൾ ഇതാണ് കയ്യൂരിലെ government L P school. Pala sub ജില്ലയുടെ കീഴിലുള്ള കയ്യൂർ എൽ പി സ്കൂളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കയ്യൂർ ജംഗ്ഷനിൽ നിന്ന് കയറി വന്നിരിക്കുകയാണ്. നമ്മൾ കുറുമണ്ണിന് പോകുന്ന വഴിക്കാണ്. അപ്പോൾ ഇവിടെ രണ്ട് ക്ഷേത്രത്തിലേക്കുള്ള ബോർഡ് നമുക്ക് കാണാം.
ഇതുണ്ട് പള്ളമാക്കൽ ഭഗവതി ക്ഷേത്രം കയ്യൂർ, അതുപോലെ കയ്യൂർ തേവർമല ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. അത് ഈ കാണുന്ന വഴിയിലൂടെയാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ പള്ളമാക്കൽ ദേവി ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ഇവിടുന്ന് തന്നെ രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ കയ്യൂർ തേവർമല ശങ്കരനാരായണ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നമ്മൾ പറ്റിയെങ്കിൽ ആദ്യത്തെ ക്ഷേത്രം ഒന്ന് കാണിക്കാം. രണ്ടാമത്തെ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, കുറച്ച് അധികം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ക്ഷേത്രം കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നാടുകാണി മലയിലേക്ക് പോകാം. കാണുന്ന സ്ഥലത്തുനിന്ന് രണ്ടായിട്ട് വഴി തിരിയുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ തേവർമലയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് പൻ പള്ളമാക്കൽ ഭഗവതി ക്ഷേത്രം. നമുക്ക് ഈ ക്ഷേത്രം കണ്ടിട്ട് തിരിച്ചു പോരാം. പള്ളമാക്കൽ ദേവി ക്ഷേത്രത്തിലെ ആൽത്തറയാണ്. ഇതാണ് പള്ളമാക്കൽ ദേവി ക്ഷേത്രം.
Sajeev V T, Pallamakkal Kayyur P O, Pallamakkal ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. ഉദ്ദേശം ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചെറുവള്ളി ദേശത്ത് ഉള്ള ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കപ്പെട്ട ഒരു കുട്ടിയെയും കൊണ്ടൊരു കാരണവർ ഇവിടെ കയ്യൂർ ദേശത്തെത്തുകയും ആ ദേശത്തുള്ള പള്ളമാക്കൽ കുടുംബത്തിൽ എത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ദേശത്തുള്ള പള്ളമാക്കൽ കുടുംബത്തെ അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് അന്നുള്ള മറ്റു കുടുംബാംഗങ്ങളെ കൂട്ടുപിടിച്ച് പാഴൂർ പടിക്കൽ പോയി ജ്യോതിഷ പണ്ഡിതനെ കണ്ട് കാരണം ആരായുകയും അതിൻ പ്രകാരം ആ കുട്ടിയുടെ കൂടെ പ്രദേശദേവതയായ ചെറുവള്ളി ഭഗവതിയുടെ സാന്നിധ്യമുള്ളതായി അറിയാൻ കഴിയുകയും ചെയ്തു. അപ്രകാരം ദേവപ്രീതിക്ക് വേണ്ടി ഒരു ചെറിയ ചിത്രകൂടം ഒന്ന് സ്ഥാപിച്ചു. കാലക്രമേണ ഇന്ന് നിത്യപൂജയുള്ള ഒരു ക്ഷേത്രമായി മാറുകയും ചെയ്തു.
അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഉത്സവം മാർച്ച് മാസത്തിലെ അശ്വതി, അതായത് കുംഭം, മലയാള മാസത്തിലെ കുംഭം അശ്വതി നാളിലാണ് ഉത്സവം നടത്തുന്നത്.
ഉത്സവമല്ലേ?
അത് മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. അത് ഗംഭീരമായിട്ട് കലാപരിപാടികളോടുകൂടി എല്ലാ വർഷവും നടത്തി വരാറുണ്ട്.
നമ്മുടെ ഈ പള്ളമാക്കൽ ദേവീക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ആരൊക്കെയാണ്?
ഒന്ന് ഭഗവതി, ഒന്ന് ശ്രീപോർക്കലി, ഒന്ന് രക്ഷസ്. മൂന്ന് ദേവതകളാണ് ഇവിടെ കൂടിയുള്ളത്.
അപ്പോൾ നമ്മൾ കയ്യൂരിൽ നിന്ന് കയറി വന്ന് നാടുകാണി വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വഴി കുറുമുണിനുള്ള വഴിയാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ഒരു ഷാപ്പുണ്ട് കണ്ടോ. ഈ ഷാപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ വഴി കൂടെയാണ് നമ്മൾ നാടുകാണി വ്യൂ പോയിന്റ് കാണാൻ പോണത്. അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നാടുകാണി വ്യൂ പോയിന്റിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കോൺക്രീറ്റ് വഴിയാണ്.
ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ നാടുകാണി വ്യൂ പോയിന്റ് പോകുന്നത്.
നാടുകാണിക്ക് പോകുന്നത്.
ഇന്ന് കുറച്ച് ദൂരമുള്ളോ?
ഇവിടുന്ന് ഒരു ഒരു മുന്നൂറ് മീറ്ററും കൂടെ കഴിയുമ്പം ഈ സംഭവം തുടങ്ങും.
മുന്നൂറ് മീറ്റർ കൂടെ ഉള്ളല്ലേ? ആ,
നമ്മുടെ നാടുകാണിയുടെ പാറ ഇങ്ങോട്ട് ഇറങ്ങും.
അതല്ലേ? ആ ആ
അവിടെ കുരിശൊക്കെ നാട്ടിയിട്ടുണ്ട്.
അതല്ലേ?
ആ.
ആ, ഇത് ഇവിടെ ഗേറ്റ് വെച്ചിട്ടുണ്ട്, പൂട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ വഴിക്കൂടെ അകത്തേക്ക് കിടക്കാം. അങ്ങനെ അധികം വണ്ടി കയറി വരാതിരിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണിത്. ഇതേ കാണുന്ന ഒരു മല കണ്ടോ? ആ മലയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതാണ് നാടുകാണി വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം കന്നാരത്തോട്ടങ്ങളാണ്.
ഇവിടുന്ന് നോക്കിയാൽ നാട് കാണാം എന്ന അർത്ഥത്തിലാണ് നാടുകാണി എന്ന പേര് വരുന്നത്. ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്തിനടുത്തും മലപ്പുറം ജില്ലയിലും ഈ നാടുകാണി എന്ന സ്ഥലപ്പേരുണ്ട്.
അപ്പോൾ നമ്മൾ നാടുകാണി വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി ഈ പാറക്കെട്ടിക്കൂടെ കയറി നടക്കുകയാണ്. കയറി കയറി അങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്ക് നമുക്കൊരു പഴയൊരു വീട് കാണാം. നോക്കിയേ, വീടിൻ്റെ മുറ്റത്താണ് ഈ ഒരു കള്ളി മുൾച്ചെടിയും ഇതുണ്ടോ, ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പഴയ വീട്. അപ്പോൾ നമ്മൾ വേണുചേട്ടൻ്റെ കൂടെ ഇതാ നാടുകാണി വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് വേണുചേട്ടൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ പാറക്കെട്ടിക്കൂടെ നമ്മൾ നടക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ നാടുകാണി വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
കയ്യൂർ നാടുകാണി വ്യൂ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാലായിലെ തന്നെ പ്രദേശങ്ങളായ ചൂണ്ടച്ചേരിയും അതുപോലെ ഉള്ളനാടും പ്രവിത്താനവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. കടനാടൊക്കെ കാഴ്ച ക്ലിയർ ആണെങ്കിൽ നമുക്ക് ആലപ്പുഴ വരെ കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഒരു വ്യൂ പോയിന്റാണിത്.
മഞ്ഞ് മൂടി മൂടും.
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പള്ളികളും സ്കൂളുകളും അതുപോലെ കൃഷിയുടെ കാഴ്ചകളെല്ലാം നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും.
നല്ല ക്ലിയറുള്ള കാലാവസ്ഥയിൽ നമുക്ക് വരുവാണെങ്കിൽ ആലപ്പുഴ ജില്ല വരെ നമുക്കിവിടെ നോക്കി കാണാൻ സാധിക്കുമേ. പക്ഷേ ഇപ്പം നല്ല മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ദൂരത്തേക്കുള്ള കാഴ്ച വ്യക്തമല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് ഇപ്പോൾ കാണാവുന്ന കാഴ്ച. നല്ല ക്ലിയറുള്ള കാലാവസ്ഥ വരുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
പാലാ ഭാഗത്തേക്ക് കാഴ്ച കാണിച്ചതിന് ശേഷം വേണുചേട്ടൻ ഞങ്ങളെ മേലുകാവ് ഭാഗത്തെ കാഴ്ചകൾ കാണിക്കാനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്, ഈ പാറയുടെ മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൂടെ കാണാം.
ഈ കാണുന്നത് മേലുകാവാണ്. മേലുകാവ് മേലുകാവ് പള്ളിയൊക്കെ നമുക്കിവിടെ നോക്കി കാണാം. അപ്പോൾ നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്തെ രണ്ട് സ്ഥലത്തെ കാഴ്ചകൾ കാണാം. മേലുകാവിലെ കാഴ്ചകളും കാണാം, അതുപോലെ പാലായിലെ കാഴ്ചകളും നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഇത് ഈ മേളിൽ കാണുന്ന മല ഇലവീഴാപ്പൂഞ്ചിറയാണ്. ഇലവീഴാപ്പൂഞ്ചിറ, അതുപോലെ ഈ മലയുടെ അങ്ങേയറ്റം ഇല്ലിക്കക്കല്ല്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഇവിടെ വന്നാൽ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. കുറച്ചും കൂടെ നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ കുറച്ചും കൂടെ കാഴ്ച നമുക്ക് ആസ്വാദ്യകരമാകും. ഇതിലൂടെ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാലും കുറച്ചുകൂടെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ട് വീഡിയോ അങ്ങ് അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ കയ്യൂർ മലയിലെ കാഴ്ചകളും വിശേഷങ്ങളും. നമ്മുടെ നാടുകാണി വ്യൂ പോയിന്റും കുളപ്പുറത്ത് ഭീമനെ കുറിച്ചുള്ള കാര്യങ്ങളും അതുപോലെ വെള്ളമാക്കൽ ദേവീക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചു. പുതിയൊരു സ്ഥലത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.